adm naveen babu കുറെ നാളായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു കണ്ണൂരിൽ നിന്ന് സ്വന്തം നാടായ പത്തനംതിട്ടയിലേക്ക് ട്രാൻസ്ഫർ വാങ്ങിച്ച് അവിടുന്ന് റിട്ടയർമെന്റ് ആകണമെന്നുള്ളത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫർ പാർട്ടി നടക്കുകയാണ്. രാവിലെ അദ്ദേഹം കുളിച്ച് റെഡിയായിട്ട് ഓഫീസിലേക്ക് ചെല്ലുകയാണ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ. വിശിഷ്ട അതിഥിയായിട്ട് കളക്ടറുണ്ട്. ആ ഫംഗ്ഷനിലേക്ക് ക്ഷണിക്കാതെ തന്നെ ഒരു അതിഥി എത്തിയിരിക്കുകയാണ്. സർവീസിൽ ഇത്രയും ഗുഡ് വർക്കുള്ള അല്ലെങ്കിൽ ഗുഡ് ക്യാരക്ടറുള്ള നല്ലൊരു വ്യക്തി. അദ്ദേഹം സന്തോഷം കൊണ്ട് അഭിമാനത്തോടെ ഇരിക്കുകയാണ്. തന്റെ നാട്ടിലേക്ക് പോകാം, തന്റെ കൊളീഗിനെ തന്നോട് പറയാനുള്ളത് കേൾക്കാം, ഇതൊക്കെ കേട്ട് വളരെ സന്തോഷമായിട്ട് അദ്ദേഹം ഇരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആ ക്ഷണിക്കാതെ വന്ന അതിഥി ഒരിക്കലും ഒരു വ്യക്തിയും അഥവാ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി തന്നെ കേൾക്കാനാവാത്ത ആ ഒരു സന്ദർഭത്തിൽ കേൾക്കാൻ പറ്റാത്ത തരം കാര്യങ്ങൾ അവിടെ വെച്ച് പറഞ്ഞു. അതായത് ഒരു വ്യക്തി ആ ജീവിതത്തിൽ എങ്ങനെ ഇല്ലാതാവുമോ ആ നിമിഷം ആ പുള്ളി അവിടെ വെച്ച് ഇല്ലാതായി. ഇത് മുൻകൂട്ടി തന്നെ വിശിഷ്ട അതിഥി പ്ലാൻ ചെയ്തിട്ട് വന്നതായിരുന്നു. ക്യാമറമാൻ, പത്രക്കാര് എന്നിവരുൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും കൊണ്ടുവന്ന് ഇത് ഷൂട്ട് ചെയ്തു. ഈ വിഷമം താങ്ങാനാവാതെ ഫംഗ്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം റൂമിലേക്ക് പോയി. പിറ്റേ ദിവസം നമ്മൾ കേൾക്കുന്നത് naveen babu തൂങ്ങി മരിച്ചിരിക്കുന്നു. കേരളമൊട്ടാകെ ഒരു കോളിളക്കം സൃഷ്ടിച്ച ഒരു വാർത്ത തന്നെയാണെന്ന് പറയാം. കഴിഞ്ഞ ദിവസം ഒരു ഇൻക്വസ്റ്റ് റിപ്പോർട്ട് വന്നു, അദ്ദേഹത്തിന്റെ അണ്ടർ ഗാർമെന്റ്സിൽ ബ്ലഡിന്റെ കറ കണ്ടെത്തിയെന്ന്. FIR-ലോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ ഇതില്ല. ബ്ലഡ് സെല്ല് കണ്ടെത്തിയെങ്കിൽ എങ്ങനെ അത് നഷ്ടപ്പെട്ടു? അന്വേഷണം ഇപ്പോൾ എവിടെ എത്തിയിരിക്കുന്നു? ഒന്നും നമുക്കറിയത്തില്ല. എനിക്ക് ഇതിനകത്തിൽ ഒരു കാര്യമുള്ളത്, ഇദ്ദേഹം നല്ലൊരു മനുഷ്യനോ പന്ന മനുഷ്യനോ എന്തെങ്കിലും ആയിരുന്നോട്ടെ, ആ ഓഫീസിൽ അദ്ദേഹത്തിന് സുഹൃത്തുക്കളായിട്ട് ധാരാളം ആൾക്കാരുണ്ടായിരുന്നു അല്ലെ? ഒരു വ്യക്തിയെങ്കിലും അറ്റ്ലീസ്റ്റ് ഉണ്ടായിരിക്കില്ലേ? അദ്ദേഹം തിരിച്ച് റൂമിൽ ചെന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ പോയിട്ട് ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ അദ്ദേഹം മരിക്കാനുള്ള ആ ഒരു സിറ്റുവേഷനെ ഒന്ന് നമുക്ക് പിന്തിരിപ്പിക്കാൻ പറ്റില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. എന്തുകൊണ്ട് ഒരു വ്യക്തി പോലും അങ്ങനെ ഒരു സമീപനം എടുത്തില്ല? അറിയില്ല ഇനി അദ്ദേഹം ആരെയും വീട്ടിലേക്ക് കയറ്റാഞ്ഞതാണോ വരാഞ്ഞതാണോ എന്നൊക്കെ. എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ ഒരാൾ വന്ന് അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമുക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം, സമാധാനമുണ്ടാക്കാം, സമാധാനപ്പെട് എന്ന് പറഞ്ഞു ഒന്ന് ആശ്വസിപ്പിക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ന്യൂസ് നമുക്ക് കേൾക്കേണ്ടതായിട്ട് വരുമായിരുന്നു. എന്താണ് നിങ്ങൾക്ക് ഇതേപ്പറ്റി പറയാനുള്ളത്?